ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ടിപ്സാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഡിസംബർ മാസമൊക്കെ വരാൻ പോവാണ്. ഈ ഉണക്ക മാസമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നൊക്കെ വല്ലാതെ അങ്ങ് ആകാറുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ചിലവില്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന ഒപ്പം തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഈ ചൂട് സമയമൊക്കെ കൊണ്ടാകുമ്പോഴത്തേക്ക് ചെറിയൊരു കാറ്റും ഒക്കെയുണ്ട്, തണുപ്പ്, കാറ്റ് ഇതെല്ലാം വരുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ അങ്ങ് വല്ലാതെ അങ്ങ് വലിഞ്ഞ് ടൈറ്റാകും. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടൊക്കെ പൊട്ടും. അപ്പം അതിന് ബാമൊക്കെ നമ്മൾ പുരട്ടിയെന്ന് പറഞ്ഞാലും അതിനേക്കാളൊക്കെ ഏറ്റവും നല്ല എളുപ്പം നമുക്കൊരു റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്, സിമ്പിളായിട്ടുള്ളതാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മുഖം മാത്രമല്ല കേട്ടോ, നമ്മുടെ കൈ, കാല്, ചിലർക്ക് കാലിൻ്റെ ഉപ്പൂറ്റി പൊട്ടാറുണ്ട് ഈ ഉണക്ക സമയമൊക്കെ അങ്ങോട്ട് ആകുമ്പോഴത്തേക്ക്. അത് മഞ്ഞും വെയിലും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് വരുന്നതാണ്. കാലിൻ്റെ ഉപ്പൂറ്റി പൊട്ടാറുണ്ട്. ചിലർക്ക് കയ്യിലെ തൊലികൾ പോകാറുണ്ട്, കൈവെള്ളയിലെ തൊലികൾ പോകാറുണ്ട്. അങ്ങനെ കൈയൊക്കെ ഒരുമാതിരി വലിച്ചിൽ പോലെയും ഒക്കെ അതെല്ലാവർക്കും വരാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാത്തവർക്ക് എല്ലാവർക്കും വരാറുണ്ട് കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ വീട്ടിൽ ജോലി ചെയ്യുന്ന അമ്മമാരെന്ന് പറഞ്ഞാൽ അവരിതെല്ലാം ഒന്നും ശ്രദ്ധിക്കണമെന്നില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്തിങ്ങനെ നടക്കുന്നത്, അവരെപ്പോഴും അടുക്കള പാത്രം കഴുകുന്നത്. അപ്പോൾ എപ്പോഴും പാത്രം കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും സോപ്പിൻ്റെ അംശം പറ്റുകയും എല്ലാം ചെയ്ത് നമ്മുടെ കയ്യിലൊരു ചെറിയൊരു എണ്ണമയം പോലുള്ള അതങ്ങ് പോയി കിട്ടും. പോയി കിട്ടി വെച്ച് സ്കിൻ അങ്ങ് ഭയങ്കര ഡ്രൈ ആകും. ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് കൈ ഇങ്ങനെ വലിച്ചാൽ കൈക്കൊരു ഭംഗിയില്ലാതാകും. പ്രത്യേകിച്ച് ഈ ഒരു ഉണക്കമാസം കൂടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും നമ്മുടെ കൈയും കാലൊക്കെ. അതുപോലെ കൈയുടെ ഇവിടെയൊക്കെ ഈ വശത്തൊക്കെ ഒരുമാതിരി മൊരിച്ചിൽ മാതിരി ഇരിക്കും. നമുക്ക് ഈ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് അത് ബ്ലൗസൊക്കെ ഇടുന്ന സമയത്തായിരിക്കും, സാരിയും ബ്ലൗസൊക്കെ കൊടുക്കുന്ന സമയത്ത് എന്നാ നല്ല ഭംഗിയുള്ള വള കയ്യിലിട്ടാലും ആ കൈക്കൊരു ഭംഗി ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ളതിന് എല്ലാത്തിനും കൂടെ ആയിട്ടുള്ളൊരു ഒറ്റ മരുന്നാണ് ഇതെന്ന് പറയുന്നത്. അപ്പം ഇതെന്നാന്ന് ചോദിച്ചാൽ റോസ് വാട്ടറാണ്. റോസ് വാട്ടറും നമുക്ക് ഗ്ലിസറിനും ആണ് വേണ്ടത്. ഗ്ലിസറിനും പിന്നെ നമുക്കൊരു വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂളും കൂടെ വേണം. ഇത് ഒരു തുള്ളി മതി കേട്ടോ. വൈറ്റമിൻ ഇൻ്റെ ഒരു ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ ഒരു തുള്ളി മതി. ഇത് നമ്മൾ വലിയ പാത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട കേട്ടോ. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് എപ്പോഴും നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് തേക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ എവിടെയെങ്കിലും പോകാൻ തുടങ്ങുമ്പോൾ അന്നേരം ഞാൻ തേക്കാൻ പറയുന്നില്ല. കാര്യം നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുങ്ങി പൊട്ടൊക്കെ തൊട്ട് പോകുമ്പോഴത്തേക്ക് ഇത് മുഖത്തൊക്കെ ഇത് തേച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാനൊന്നും പറ്റില്ല. നമുക്ക് വീട്ടിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ മുഖത്ത് തേച്ച് നടന്നാലോ ആരും അറിയത്തില്ല. അത് മുഖത്ത് എന്തെങ്കിലും പുരട്ടിയിട്ടുണ്ടെന്നോ അങ്ങനെയൊന്നും തോന്നത്തില്ല കേട്ടോ. ഏറ്റവും നല്ലത് നമ്മൾ വൈകിട്ട് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദേഹം തുടച്ച് ചിറങ്ങത്തില്ലേ, ആ ഇറങ്ങുന്ന ഉടനെ തന്നെ നമ്മളിത് ചെയ്യണേ. കാര്യം വെച്ചാൽ ആ സമയത്ത് നമ്മുടെ ദേഹത്തൊരു ചെറിയൊരു വെള്ളത്തിൻ്റെ അംശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ശരിക്കും അങ്ങോട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്തല്ല, നമ്മൾ ആ ഒരു കുളിച്ച് ചിറങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ കയ്യിലാണേലും കാലയിലാണേലും എല്ലാം നമ്മൾ പറ്റട്ടെ. ഇനിയിപ്പം നിങ്ങൾ രാവിലെ കുളിച്ചു, ഇനി ഉച്ചയ്ക്ക് കുളിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവരൊക്കെ കാണുമല്ലോ, തുമ്മലും കാര്യങ്ങളൊക്കെ അലർജിയൊക്കെ ഉള്ളവർ കാണും. വൈകുന്നേരം കുളിക്കുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളും കൈയും മുഖമൊക്കെ നല്ലപോലെ കഴുകുക. കൈയും മുഖവും കാലും ഒക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ടവൽ കൊണ്ട് തുടച്ചതിന് ശേഷം ഇതുപോലൊരു ഇത് എടുക്കുക, റോസ് വാട്ടർ എടുക്കുക. റോസ് ചെറിയൊരു ബോട്ടിൽ മതി, നമുക്ക് കുറേ നാളത്തേക്കുണ്ട്. ഇതുവരെ ഞാനിപ്പോൾ ഇത് കുറേ നാളുകൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്, ഇതിനകത്ത് ഇതുവരെ തീർന്നിട്ടില്ല. നമ്മൾ ഒരുപാട് വേസ്റ്റ് ആക്കാതിരിക്കുക, എന്നാ സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ചാലും വേസ്റ്റ് ആക്കാതിരിക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കുക. അപ്പം ആദ്യം നമ്മുടെ കയ്യിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഗ്ലിസറിൻ എടുക്കുക. മൂന്ന് തുള്ളി ഗ്ലിസറിൻ എടുക്കുക. ഇത് മൂന്ന് തുള്ളി ഗ്ലിസറിൻ എടുത്താൽ നമ്മൾ ഇതിനകത്തുനിന്ന് അഞ്ച് തുള്ളി റോസ് വാട്ടർ എടുക്കണം. ഈ ഗ്ലിസറിൻ നമ്മൾ മൂന്നെണ്ണം എടുക്കുന്നെങ്കിൽ ഇതിൽ നിന്ന് അഞ്ച് തുള്ളി റോസ് വാട്ടർ എടുക്കണം. പിന്നെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളിനകത്തുനിന്ന് ഒരു ഡ്രോപ്സ് മതി, ഒറ്റ ഡ്രോപ്സ് മതി. അത് ഇതൊരെണ്ണം പിന്നുകൊണ്ട് ചെയ്ത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇതെങ്ങനെയാണ് പൊട്ടിക്കേണ്ടതെന്ന്. ഒരു പിന്നുകൊണ്ട് ചെറിയ കുത്തി ഒറ്റ തുള്ളി എടുത്താൽ മതി, ഒരുപാട് മുഴുവൻ എടുക്കണ്ട. നമുക്ക് കുറേ പ്രാവശ്യത്തേക്ക് അത് ഉപയോഗിക്കാനായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കൈവെള്ളയിലോട്ട് നമ്മൾ എടുത്താൽ മതി. എടുത്തേച്ച് നമ്മൾ അപ്പോൾ ഈ ഗ്ലിസറിൻ ഒഴിക്കാൻ കൈ ചെറിയൊരു ചൂട് പോലെ തോന്നും കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല, അത് ആ ഗ്ലിസറിൻ്റെ ഇതിൻ്റെയാണ്. ആ ഗ്ലിസറും റോസ് വാട്ടറും ഇതെല്ലാം കൂടെ നല്ലപോലെ കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കയ്യിൽ ഇങ്ങനെ തേക്കുക. കയ്യിലിട്ട് ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ തേക്കുക. തേച്ചതിന് ശേഷം നമ്മുടെ മുഖത്തോട്ട് നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇവിടുന്ന് ഇങ്ങനെ കഴുത്തേലും എല്ലാമായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഇതുപോലെ തന്നെ നമ്മൾ എടുത്തേച്ച് നമ്മുടെ കയ്യിലും എല്ലാം ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു ഇതുപോലെ കാണും, നമുക്കതൊരു ഒരു ഇറിറ്റേഷൻ ആയിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ഞാൻ എനിക്ക് പൊതുവേ ഒരു ചെറിയ കാര്യം മതി, എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉള്ള ഒരാളാണ്. പക്ഷേ എനിക്കിത് പറ്റിയിട്ട് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്കത് പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കാര്യം, ഒരു പായ്ക്കോ കാര്യങ്ങളോ ഒന്നുമല്ല ഇത്. നിങ്ങൾ എന്നിട്ട് പുരട്ടിയിട്ട് കഴുകി കളയാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇത് മുഖത്ത് തന്നെ അങ്ങ് ഇരുന്നോട്ടെ. രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ കഴുകി കളഞ്ഞാൽ മതി. ഇനി നിങ്ങൾക്കിത് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പേ ഒന്ന് വാഷ് ചെയ്യുക. ഒരു ഫേസ് വാഷ് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്യുക. കാര്യം ഗ്ലിസറിൻ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു മെഴുക്ക് പോലെ നമുക്ക് തോന്നും വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ആ സമയത്ത് ഒരു ഇച്ചിരി ഫേസ് വാഷ് ഉപയോഗിക്കുള്ളൂ കേട്ടോ, ഒത്തിരി ഉപയോഗിക്കുള്ളൂ, ഒരു ചെറുതായിട്ട് നമുക്ക് ആ ഒരു ഇറിറ്റേഷൻ ഒന്ന് മാറാൻ വേണ്ടി മാത്രം. അതുപോലെ തന്നെ നമ്മളിത് മുഖത്ത് തേക്കുന്നൊപ്പം തന്നെ നമ്മുടെ ചുണ്ടയിലും ഒക്കെ നമ്മൾ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ആ ചുണ്ട പറ്റുന്ന അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ ചുണ്ടയിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ. എനിക്ക് ഗ്ലിസറിനൊരു ചെറിയ മധുരം പോലൊക്കെ ഉണ്ട്, അപ്പോൾ ആ ഒരു ചെറിയൊരു മധുരം പോലൊക്കെ നമുക്ക് തോന്നത്തുള്ളൂ. അങ്ങനെ ചെയ്യാം. പിന്നെ ഗ്ലിസറിന് ഏറ്റവും നല്ലതാണ് നമ്മുടെ മുഖത്തെ എന്നാ പ്രശ്നങ്ങൾ, നമ്മുടെ ദേഹത്തെ എന്നാ പ്രശ്നങ്ങൾക്കാണെങ്കിലും ഗ്ലിസറിൻ ഏറ്റവും നല്ലതാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഗ്ലിസറിൻ ഒരിക്കലും ഗ്ലിസറിൻ മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. ഈ ഗ്ലിസറിൻ മാത്രമായിട്ട് ഉപയോഗിച്ചാൽ നമുക്കിട്ട് നല്ല പണി കിട്ടും. എനിക്കിട്ട് ശരിക്കും കിട്ടിയതാണ് കേട്ടോ. ഗ്ലിസറിൻ നല്ലതാണെന്നും പറഞ്ഞ് ഞാനിങ്ങനൊരു അന്ന് പണ്ടാണ്, ഇപ്പോഴൊന്നും കേട്ടോ, പണ്ട് ഒരു മാസികയിൽ ഇങ്ങനെ ഉണ്ട് ഗ്ലിസറിൻ നല്ലതാണ്, കാലെ പുരട്ടിയ നല്ല ഇതാണെന്ന് പറയാം. എൻ്റെ കാലിനൊരു കുഴപ്പമില്ലാതിരുന്നായിരുന്നു. ഞാൻ നല്ലതാന്ന് ഓർത്തിട്ട് ചുമ്മാ അത് വാരി അങ്ങ് തേച്ച് ഗ്ലിസറിൻ തേച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല എൻ്റെ കാലിലെ സ്കിന്നൊക്കെ അങ്ങ് ഒരുമാതിരി ടൈറ്റ് പോലെ അങ്ങോട്ട് അയച്ച് ഇങ്ങനെ പിടിച്ച് കീറുന്ന പോലൊക്കെ അങ്ങ് വന്നു കേട്ടോ. പിന്നെ ഞാൻ ആ സമയത്തൊക്കെ ഈ ക്രാക്ക് എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്, അത് തേച്ചാണ് പിന്നെ അതങ്ങ് മാറിക്കിട്ടിയത്. പിന്നെ എനിക്ക് പിന്നെ ഞാനിത് അറിഞ്ഞു. എൻ്റെ ഒരാൾ പറഞ്ഞു ഒരിക്കലും ഗ്ലിസറിൻ തന്നെ തേക്കല്, ഗ്ലിസറിൻ ചൂടാണ്, ആ ചൂട് സാധനം നമുക്ക് പറ്റുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ട്രൈ ചെയ്യാത്തുള്ളൂ, അതിൻ്റെ കൂടെ എന്നതെങ്കിലും ഒന്ന് ചേർത്തേ നമ്മളത് ഉപയോഗിക്കാവുള്ളൂ. ഗ്ലിസറിൻ്റെ കൂടെ വെളിച്ചെണ്ണ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുന്നത് നമ്മൾ ഈ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്ലിസറിന്റെ കൂടെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ തേച്ച് നമ്മുടെ കൈ തേണ്ട ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വെക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ നല്ല ഭംഗി തന്നെ ഇരിക്കും കേട്ടോ. കൈക്ക് അങ്ങനെ നമ്മൾ അടുക്കള ജോലി ചെയ്യുന്ന നമ്മുടെ കൈ കണ്ടാൽ പറയത്തില്ല, നല്ല ഇതായിട്ടിരിക്കും. ഞാൻ എൻ്റെ വീട്ടിലെല്ലാ ജോലിയും ചെയ്യുന്നതാണ്, പറമ്പിലെ പണി വരെ ചെയ്യുന്നതാണ്. പക്ഷേങ്കിൽ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ വൈകുന്നേരമൊക്കെ നമ്മൾ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കയ്യിലെടുത്ത് ഞാനത് നമ്മൾ രണ്ടോ ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ടങ്ങ് ശീലമായിക്കോളും കേട്ടോ. നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. കയ്യിലിങ്ങനെ പെരട്ടി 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 നമ്മളിങ്ങനെ കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ലതാണ് കൈക്ക്. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൈയും കഴുകിക്കളയാം. അത് കൈ കഴുകുമ്പോഴും ഒരു ചെറുതായിട്ട് എന്തെങ്കിലും സോപ്പ് ഇതിലിട്ടൊന്ന് കഴുകിക്കളയാം. ഒത്തിരി ഇതായിട്ട് ഇതായിട്ട് അങ്ങ് ഉണക്കിയെടുക്കുന്ന പോലെ സോപ്പിട്ട് പതപ്പിച്ച് വല്ലാതെ കഴുകരുത്. ചെറുതായിട്ട് ആ ഒരു ചെറിയൊരു മയം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന രീതിക്ക് വേണ്ടി മാത്രം ഒന്ന് ചെയ്യുക. നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ടല്ലേ. എന്നെ പൊതുവെ പെട്ടെന്ന് വേർക്കുന്ന ഒരാളാണ്. നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട്. മഴയുള്ള സമയത്ത് ഭയങ്കര ആവിയായിരുന്നു. മഴ മാറിയപ്പോഴത്തേക്ക് വെയിലൊക്കെ ആയപ്പോഴത്തേക്ക് ഒന്നും കൂടെ അങ്ങ് ആവിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ കയ്യെ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ നല്ല ഭംഗിയായിട്ടിരിക്കും. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നതെന്ന് പോലും പറയത്തില്ല. കൈ കണ്ടാൽ നല്ല ഭംഗിയിൽ നല്ല വൃത്തിയായിട്ട് കൈ ഇരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പിന്നെ നമ്മൾ മുഖത്തിത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് മുഖമൊന്ന് സ്റ്റീം ചെയ്യുന്ന നല്ലതാണ്. അതിപ്പോൾ നമുക്ക് ഒരു ഇച്ചിരി വെള്ളം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ടൊരു ടവല് മുക്കി അത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞതിന് ശേഷം അതുകൊണ്ടിങ്ങനെ ആവി പിടിച്ചാലും മതി. നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആവി പിടിച്ചതിന് ശേഷം, അപ്പം ഈ ടവല് നല്ലപോലെ പിഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നല്ലപോലെ ഒന്ന് കുടഞ്ഞ് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേണം കേട്ടോ മുഖത്ത് സ്റ്റീം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എന്നറിയാം മുഖം പൊള്ളി പോകും. ആ തിളച്ച ഉടനെ തന്നെ നമ്മൾ പിഴിഞ്ഞേച്ച് മുഖത്തോട്ട് അന്നേരം തന്നെ വെക്കല്, അതൊന്ന് കുടഞ്ഞ് അതിൻ്റെ ചൂടൊന്ന് മാറ്റി നമ്മുടെ കയ്യിലെങ്ങാനും ഒന്ന് പതിയെ നമ്മളൊന്ന് വെച്ച് നോക്കണം, ചൂട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയതിന് ശേഷമേ മുഖത്തോട്ട് വെക്കാവുള്ളൂ കേട്ടോ. തീരെ ചൂട് കുറഞ്ഞും പോകരുത്, എന്നാൽ ഭയങ്കര ചൂടും ആകരുത്. അങ്ങനെ വേണം നമ്മുടെ മുഖത്തൊന്നതൊന്ന് ഇങ്ങനെ പതിയെ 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 ഇങ്ങനെ അമർത്തി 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 ഒന്ന് എടുത്താൽ മതി, നല്ലത്. പിന്നെ കണ്ണിൻ്റെ പുറത്ത് കൊണ്ട് ഇങ്ങനെ വെക്കാൻ നിൽക്കരുത് കേട്ടോ, മുഖത്ത് മാത്രമേ വെക്കാവുള്ളൂ, കണ്ണേ വെക്കരുത്. അങ്ങനെ അത് നമ്മളൊന്ന് ചെറുതായിട്ട് ആവിക്കും. ഇത് ആഴ്ചയിലൊരു ദിവസമോ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ പിടിക്കുന്നത് നല്ലതാണ്, മുഖത്തിന് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് നമ്മളത് കഴിഞ്ഞൊരു മാസ്ക്, ഒരു ഫേസ് മാസ്കാണ് ഇടുന്നത്. ആ മാസ്ക് ഇടാമെങ്കിൽ ഉണ്ടല്ലോ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതിന് നമുക്കൊരു കോഴിമുട്ടയാണ്, അത് ബ്ലോക്ക് മുട്ടയോ നാടൻ മുട്ടയോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ മാസ്ക് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. ഇത് ദിവസവും ചെയ്യുകയോ അല്ലെങ്കിൽ ആഴ്ച ചെയ്യുകയോ ഒന്നും ചെയ്യരുത്, മാസത്തിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു കോഴിമുട്ട എടുക്കുക, അതിൻ്റെ വെള്ളം മാത്രം എടുക്കുക. വെള്ളം മാത്രം എടുത്തേച്ച് അതിനകത്തോട്ട് ഇച്ചിരി ബ്രൂവിൻ്റെ പൊടിയും കൂടെ ഒന്ന്, ബ്രൂവിൻ്റെ പൊടിയാണ് കേട്ടോ ഏറ്റവും നല്ല, എനിക്ക് ഇച്ചിരി കൂടെ മുഖത്തിന് നല്ല ഇതായിട്ട് തോന്നിയിട്ടുള്ള ബ്രൂവിൻ്റെ പൊടിയാണേ. ആ ബ്രൂവിൻ്റെ പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ടിഷ്യൂ പേപ്പർ വെച്ച് നമ്മളൊരു മാസ്ക് പോലെ ആക്കി തയ്യാറെടുക്കുക. അത് നല്ല റിസൾട്ടാണ് മുഖത്തിന് കിട്ടുന്നത്. അതൊന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിങ്ങനെ ഊരിയെടുക്കാം. അതിൻ്റെ മാസ്ക് എന്ന് പറയുന്നത് പായ്ക്കല്ല, മാസ്കാണിത് കേട്ടോ. നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം അതിലോട്ട് ഇങ്ങനെ പറ്റി, അതിപ്പോൾ മിക്ക ഇതിനകത്തും കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, മിക്കവരും കാണിക്കുന്നുണ്ട്.
ആ ഒരു പാക്ക് ഇടുന്നത്. നല്ല റിസൾട്ടാണ്. എനിക്ക് ശരിക്കും റിസൾട്ട്. നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ ഹെയറൊക്കെ അതെടുക്കുന്ന കൊടുപ്പം, അതുപോലെ നമ്മുടെ മൂക്കിൻ്റെ ഇവിടേക്കുള്ള ചെറിയ ചെറിയ കറുപ്പും വെളുപ്പൊക്കെ ആയിട്ടുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ അതൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ലത് ഈ സ്റ്റീം ചെയ്തേച്ച് നമ്മളൊന്ന് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് ഫുള്ള് അങ്ങ് ആ ഹോളൊക്കെ അങ്ങ് ഓപ്പൺ ആകും. ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് നമ്മളിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വലിച്ചെടുക്കും, നമുക്ക് അതിനകത്ത് കാണാം ആ മൂക്കിൽ ഇതായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഒന്നുമില്ല, ചിലർക്ക് മുഖത്തേ ഉള്ളൂ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ചിലർക്ക് തന്നെ കവിളിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ കാണും ചെറിയ ചെറിയതായിട്ട്, അതിനുമൊക്കെ നല്ലതാണ് ഈ ഒരു ഫേസ് മാസ്ക് ഇടുന്നത്. മുട്ടയുടെ വെള്ളയും ബ്രൂവിൻ്റെ പൊടി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. മുട്ടയുടെ ഉണ്ണി എടുക്കരുത് കേട്ടോ, വെള്ള മാത്രമായിട്ട്. എന്നിട്ട് ഇതിങ്ങനെ മുഖത്ത് ആദ്യം നമ്മളൊരു മുഖത്തൊന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തോട്ട് ഒരു ലെയർ ഇട്ട് കൊടുത്തേച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് ടൈറ്റ് ആകും. ടൈറ്റ് ആകുമ്പോഴത്തേക്ക് വീണ്ടും ഒന്ന് ടൈറ്റ് ആയതിന് ശേഷമേ ഇടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നനവോട് കൂടി തന്നെ ഇടുമ്പോഴത്തേക്ക് ടിഷ്യൂ പേപ്പർ എന്ന് പറയുമ്പോഴത്തേക്ക് നനയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഇതായി പോകുന്നതല്ലേ. അപ്പോൾ അതങ്ങ് പിന്നെ ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടിങ്ങി വരും. അതുകൊണ്ടാണ് അതൊന്ന് ഇച്ചിരി ഒന്ന് ഫാൻ്റെ കീഴെ നമ്മൾ വെച്ച് നിരുന്നാൽ മതി, നല്ലപോലെ ഒന്ന് ടൈറ്റ് ആകും. ടൈറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തോട്ട് പിന്നെ ഒരു ലെയർ കൂടി ഇട്ടേക്കും. ഞാനൊരു മൂന്ന് ലെയറൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടിരിക്കും, നല്ല ടൈറ്റായിട്ട്. ആ കൂടെ തന്നെ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഫേസ് തൂങ്ങത്തില്ല, ഫേസ് ടൈറ്റായിട്ടിരിക്കും. നമുക്ക് ഏജ് ആകുന്തോറും നമുക്ക് ഫേസൊക്കെ ഇങ്ങനെ തൂങ്ങൂല, ഇവിടെ എല്ലാം ഇങ്ങനെ തൂങ്ങി തൂങ്ങി മുഖം ഒരു ഇതാകും. അത് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യും. ഫേസ് നല്ല ടൈറ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, മുഖം നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പം ഈ ഗ്ലിസറിനും ഇതിങ്ങനെ ചെയ്ത് നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ ആയിരിക്കും. നല്ല ചിലരൊക്കെ ചോദിക്കാറില്ലേ, എന്നെ മുഖത്ത് വല്ലതും ചെയ്തോ, മുഖം നല്ല ഇതായിട്ടിരിക്കുന്നല്ലോ, നമ്മുടെ മുഖത്തിന് നല്ല തെളിച്ചം പോലെ തോന്നും നമുക്കത് കാണുമ്പോഴത്തേക്ക്. അങ്ങ് അന്നേരം എല്ലാവരും ചോദിക്കും, എന്നാ മുഖത്ത് വല്ലതും തേച്ചോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ ചെറു ഒരു ഇച്ചിരി പൗഡർ മാത്രമായിരിക്കും മുഖത്തിട്ടിട്ടുള്ളത്. പക്ഷെ അത് കാണുമ്പോഴത്തേക്ക് ചോദിക്കും, എൻ്റെ മുഖത്ത് ഇത്രയും ഒരു തെളിച്ചമെന്ന് ചോദിക്കും. ചോദിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം നമ്മൾ എന്നാ ചെയ്തതെന്നുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നമുക്കത് പറഞ്ഞു കൊടുക്കാം, ഇന്ന പോലെ ചെയ്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ ഈ ഉണക്കം കൂടെ ഒക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാൻ ഇതായിട്ട് പറയില്ല, ഞാൻ ചെയ്ത് എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇനിയിപ്പം മഴയൊക്കെ അങ്ങോട്ട് അല്ല മഴയൊക്കെ മാറി വെയിലൊക്കെ ആയി, ഇനി ഉണക്കൊക്കെ തുടങ്ങി. നമ്മൾ വെളിയിലോട്ടൊക്കെ പോകാതെ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. വെളിയിലോട്ടൊക്കെ എന്നതിനൊക്കെ ആവശ്യം. അതുപോലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, പോയിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കയ്യെ തേച്ച് കൊടുക്കാമെങ്കിൽ നല്ല. അല്ലെങ്കിൽ നമ്മളിത് മൈൻഡ് ചെയ്യാതിരുന്നാണ്ടല്ലോ, ഓ കുഴപ്പമില്ല എന്നും പറഞ്ഞിങ്ങനെ പോകും, ഓ എന്നെ ചെയ്താലും അങ്ങനെ. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പം നിങ്ങൾക്ക് തന്നെ കാണാം കയ്യിലൊക്കെ ഇങ്ങനെ ഒരുമാതിരി മൊരിച്ചിൽ മാതിരി. പിന്നെ ഒരു പ്രശ്നം വെച്ചാൽ പൗഡർ മുഖമൊക്കെ കഴിച്ച് പൗഡർ എന്നിൽ ഇടുമ്പോഴത്തേക്ക് ഇവിടെ പിടിച്ചിരിക്കുക, ഇവിടെ പിടിച്ചിരിക്കുക, ഇങ്ങനെ മുഖത്തൊക്കെ വെച്ചാൽ ഒരുമാതിരി പൊരി മാതിരി ഇങ്ങനെ വരും, മൊരിച്ചിൽ മാതിരി. മൊരിച്ചിൽ മാതിരി വന്നാൽ നമുക്കൊരു പൗഡർ പോലും പിന്നെ മുഖത്തിടാൻ പറ്റാത്തൊരവസ്ഥയാകും. കാര്യം പൗഡർ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ആ മൊരിച്ചിലുള്ളിടം ഇങ്ങനെ എടുത്തറിയാൻ പറ്റും, ഒരുമാതിരി മൊരി പോലെ ഇരിക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും ഈ ഗ്ലിസറിനും റോസ് വാട്ടറും പിന്നെ വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇ നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം കിട്ടുന്ന സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇനി നിങ്ങൾക്ക് വൈറ്റമിൻ ഇ മേടിക്കാൻ ഇല്ലെങ്കിൽ പറ്റത്തില്ലെങ്കിൽ ഇത് രണ്ടാണെങ്കിൽ രണ്ടെണ്ണം കൊണ്ട് മാത്രമാണേലും മതി.
വൈറ്റമിൻ ഇ ഇച്ചിരി കൂടെ കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് വൈറ്റമിൻ ഇയും കൂടെ ചേർക്കാൻ പറയുന്നത്. അപ്പം നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ട് കിട്ടാനായിട്ടുള്ള ഗ്ലിസറിനും ഈ റോസ് വാട്ടറും ഇതും കൂടെ മാത്രം ചെയ്താൽ മതി. വേറെ ഒരു പായ്ക്ക് ഇടണ്ട, വേറെ ഒരു സംഭവങ്ങളും ഇടണ്ട കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. എൻ്റെ പഴയ വീഡിയോയ്ക്കൊക്കെ ഇപ്പോഴും ഓരോരുത്തർ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. കൂടുതലും എൻ്റെ ആ രാത്രി പേപ്പർ എഴുതുന്നതിൻ്റെ അതിൻ്റെ ഇപ്പോഴും വന്നിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ചേച്ചി ഇത് ഞങ്ങൾക്ക് വീണ്ടും റിസൾട്ട് കിട്ടി എന്ന് പറയും. ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. പിന്നെ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ക്രിസ്ത്യൻസിൻ്റെ രീതിക്ക് എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഇത് പറയാൻ അറിയുമോ എന്ന് ചോദിച്ചാൽ ക്രിസ്ത്യൻസിൻ്റെ ഇതിലുള്ള പ്രാർത്ഥനയൊക്കെ എനിക്കറിയാം. അത് എനിക്ക് സ്വന്തമായിട്ട് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാര്യം വെച്ചാൽ ഞാനൊരു ക്രിസ്ത്യൻ ആയതുകൊണ്ട് അതിൽ നിന്ന് വളർന്നു വന്നുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കുറേ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ എനിക്ക് ചില സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്ന ഉടനെ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യാം വീഡിയോയിലൂടെ. ഇന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ, ഇനിയിപ്പോൾ ഉണക്കൊക്കെ ആവുമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒന്ന് പ്രയോജനപ്പെട്ടോട്ടെ എന്ന് ഓർത്താണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയും പോകരുത്. അതുപോലെ തന്നെ നിങ്ങളെ ബെൽ ബട്ടണും കൂടെ അമർത്തിയാലും ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോഴത്തേക്ക് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരത്തില്ല. അത് ഒത്തിരി പേരുണ്ട് ഇപ്പോൾ പറയാറുണ്ട് വീഡിയോ ചെയ്യാറില്ലേ ചെയ്യാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ആർക്കും ചിലതിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ വെക്കത്തുള്ളൂ, ഈ ബെൽ ബട്ടൺ അമർത്തുകയില്ല. അതാണ് പ്രശ്നം. എനിക്കും അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ചാനലൊക്കെ തുടങ്ങി യൂട്യൂബൊക്കെ ആയിട്ട് എത്ര അടുത്തതിന് ശേഷമാണ് യൂട്യൂബിൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. ആരുടെയും പ്രശ്നമല്ല, നിങ്ങൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ബെൽ ബട്ടൺ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാമേ.